Kothamangalam Mar Basil higher secondary സ്കൂളിൽ മെഡിഗ്രീൻസ് പദ്ധതി പ്രവർത്തനമാരംഭിച്ചു. കോതമംഗലം കെഎസ്ആർടിസി യൂണിറ്റിൽ ഔഷധ സസ്യങ്ങൾ വെച്ചുപിടിപ്പിക്കുന്ന പദ്ധതിയാണ് മെഡിഗ്രീൻസ്. ആന്റണി ജോൺ എംഎൽഎ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും കോതമംഗലം കെഎസ്ആർടിസി യൂണിറ്റിൽ ഔഷധ സസ്യങ്ങൾ വച്ചുപിടിപ്പിച്ച് ഹരിതവൽക്കരിക്കുന്ന മെഡിഗ്രീൻസ് പദ്ധതിയുടെ പ്രഖ്യാപനം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂൾ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ നിർണായകമായ സ്വാധീനം ചെലുത്തി മുന്നോട്ട് പോകുന്ന ഒരു പൊതുവിദ്യാലയമാണ്. മഹത്തായ 90 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം, 90 വർഷത്തെ പ്രവർത്തന 2036ആകുമ്പോൾ 90 വർഷം പിന്നിടുകയാണ്. ഒരു വിദ്യാലയ മുത്തശ്ശി എന്ന് പറയാൻ കഴിയുന്ന നിലയിൽ നമ്മുടെ കോതമംഗലം ഇന്ന് കൈവരിച്ചിട്ടുള്ള വിദ്യാഭ്യാസ, സാമൂഹ്യ, സാമ്പത്തിക പുരോഗതിയിലെല്ലാം ഈ വിദ്യാലയവും വിദ്യാലയത്തിലൂടെ കടന്നുപോയിട്ടുള്ള പതിനായിരക്കണക്കിന് കുട്ടികളും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നത് നമ്മൾ പ്രത്യേകമായി സ്മരിക്കേണ്ടതുണ്ട്.
സ്കൂൾ മാനേജർ ബാബു കൈപ്പള്ളിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കോതമംഗലം മുനിസിപ്പാലിറ്റി വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ മുഖ്യപ്രഖ്യാപനം നടത്തി. കെഎസ്ആർടിസി ഹരിത കേരളം മിഷൻ പ്രവർത്തന പ്രസിദ്ധീകരണം ചടങ്ങിൽ സ്കൂൾ മാനേജർക്ക് നൽകി. വാർഡ് കൗൺസിലർ റിൻസ് റോയ്, കോതമംഗലം തഹസിൽദാർ എം അനിൽകുമാർ, മാലിന്യമുക്ത സംസ്ഥാന coordinator KSRTC superintendent Jancy Varghese, KSRTC general controlling inspector Anas Ibrahim, Mar Basil Higher Secondary School principal Father P O Paulose, HM Bindu Varghese, PTA president Saneesh A S എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.